കൽപ്പറ്റയിൽ ടൗൺഷിപ്പ് വരുന്നതോടെ ദുരന്തബാധിതർക്കൊപ്പം കരിമ്പനക്കൽ വീട്ടിൽ ഹംസക്കയും ഹാപ്പിയാണ്. ചുമട്ടുതൊഴിലാളിയായിരുന്ന ഹംസക്ക ജോലിയിൽ നിന്നും വിരമിച്ചപ്പോഴാണ് ഉപജീവന മാർഗമായി ടൗൺഷിപ്പിനടുത്ത് ചായക്കട ആരംഭിച്ചത്. ടൗൺഷിപ്പിലെ തൊഴിലാളികൾക്കും ഉദ്യോഗസ്ഥർക്കും ഇന്ന് ഒരുപോലെ ആശ്വാസമാണ് ഹംസക്കയുടെ ഈ ചായക്കട.
നാൽപ്പത്താറ് വർഷത്തെ ചുമടെടുപ്പ് ഭാരം ഇറക്കിവെച്ച ഹംസയ്ക്ക് ഇപ്പോൾ വീടിനോട് ചേർന്ന് കടയിൽ തിരക്കിലാണ്. ടൗൺഷിപ്പിലെ അഞ്ചാമത്തെ സോണിനോട് ചേർന്നാണ് ഹംസക്കയുടെ വീടും ചായക്കടയുമുള്ളത്. വിശ്രമ കാലഘട്ടത്ത് ഹംസയ്ക്കൊരു വരുമാന മാർഗം കൂടിയാണ് ഇത്. ടൗൺഷിപ്പിന്റെ നിർമ്മാണ ജോലികൾ ആരംഭിച്ചപ്പോൾ തൊഴിലാളികൾ കുടിവെള്ളത്തിനായി ഹംസക്കയുടെ വീട്ടിലേക്ക് എത്തുമായിരുന്നു. അഞ്ചാം സോണിലായതിനാൽ ബൈപ്പാസിലെ ചായക്കടകൾ മാത്രമായിരുന്നു തൊഴിലാളികളുടെ ആശ്രയം. ഈ ബുദ്ധിമുട്ട് മനസ്സിലാക്കിയാണ് വീടിനോട് ചേർന്ന് ഹംസക്ക ചെറിയ ചായക്കട ആരംഭിച്ചത്.
ഇവിടെ ഒരു വെള്ളം കിട്ടാനില്ല, ഒരു ചായ കിട്ടാനില്ല, നിങ്ങൾക്ക് ചായ വീട്ടിലുണ്ടാക്കി തരാൻ പറ്റും, നമ്മൾ പൈസ തരാം എന്ന് പറഞ്ഞു ഇവിടുത്തെ മേശിരിമാരൊക്കെ. അപ്പോൾ ഞാനെന്ത് ചെയ്തു, ഞാനൊരു കുട്ടി ഇതാക്കി സെറ്റപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്ക് ചായ കൊടുക്കുന്നുണ്ട്, അവർ വരുന്നുണ്ട് കുടിക്കുന്നുണ്ട്, മറ്റവർ വരുന്നുണ്ട്, ഈ ഭായിമാർ ഇവരൊക്കെ വരുന്നുണ്ട്, ബംഗാളികൾ മറ്റുള്ളവരും ഒക്കെ വന്ന് കുടിക്കലുണ്ട്. കാര്യം എന്തായാലും കൊണ്ടുപോകുന്നത് വെച്ചാൽ ഇവർക്ക് ആർക്കും ഒരു വെള്ളം കിട്ടാൻ ഇവിടുന്ന് ടൗണിലെത്തണം. ഇവിടുന്ന് പിന്നെ ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ പോകണം ടൗണിലേക്ക്. അപ്പോൾ അവർക്ക് ഇവർ എന്ന് വെച്ചാൽ ഇവിടെ തന്നെ വേണം കാര്യം പോലും പറഞ്ഞത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ തന്നെ കൊടുക്കും.
പഴംപൊരി, പരിപ്പുവട, ഉള്ളിവട അടക്കമുള്ള ചെറുകടികളും ചായയുമാണ് വിൽക്കുന്നത്. തൊട്ടടുത്ത് കടകളില്ലാത്തത് കാരണം ബുദ്ധിമുട്ടിയ തൊഴിലാളികൾക്ക് ഹംസക്കയുടെ ചായക്കട ആശ്വാസമാണ്.
ആറ് സംസ്ഥാനത്തിലുള്ള തൊഴിലാളികൾ വന്നിട്ട് ഇവിടെ ചായ കുടിക്കുന്നുണ്ട്. ഭാഷ ഹംസക്കാർക്ക് ഒരു പ്രശ്നമല്ല, എല്ലാവരുമായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും നല്ല സംതൃപ്തിയാണ്. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് വന്നിട്ട് ഇവിടെ രണ്ടും രണ്ടര മാസമായി. വീട്ടിൽ നിന്ന് കിട്ടിയതിനേക്കാളും നല്ല രീതിയിലുള്ളൊരു ചായയാണ് ഇവിടെ കിട്ടുന്നത്. അങ്ങനെ ഞാൻ എല്ലാ കൂട്ടുകാരോടും കമ്പനിയിലെ എല്ലാ ആൾക്കാരോടും പറഞ്ഞ് കൂടുതൽ ആളുകളോട് വന്നിട്ട് ചായ, നല്ല ഹോംലി ഫുഡ് തന്നെ ഇവിടെ കിട്ടുന്നുണ്ട്. നല്ലൊരു സ്വീകരണം നമുക്ക് കിട്ടുന്നുണ്ട്.
ചായക്കടയിൽ ഹംസയ്ക്കൊപ്പം ഭാര്യ റാബിയയും മകൾ നസീറയും മരുമകൾ തസ്മിനിയും സഹായത്തിനുണ്ട്. ടൗൺഷിപ്പ് പൂർത്തിയാകുന്നതോടെ ചായക്കടയും വിപുലീകരിക്കാനാണ് ഹംസക്കയുടെ ആഗ്രഹം. Jins Thottinkara, Wayanadvision, Kalpetta.